നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അത്തപ്പൂക്കളം തൂക്കി കേസ്. ഇത് ദേശാഭിമാനിയിലൊരു വാർത്തയാണ്. സംഗതി ഉറുമ്പുകൾ എടുത്തുകൊണ്ടുപോകുന്ന ഒരു പകുതി അത്തപ്പൂക്കളത്തിന്റെ വാർത്തയാണ്. എന്നാൽ യഥാർത്ഥ വാർത്ത ഇതിനും അപ്പുറത്തിപ്പോൾ മറ്റൊരെണ്ണമുണ്ട്. ഓണാഘോഷത്തിനും അത്തപ്പൂക്കൾക്കുമൊന്നും ജാതിയില്ല മതമില്ല എന്നാണ് പൊതുവെ മലയാളികൾ പറയുന്നത്. ഇത് ഒരുമയുടെ ഒരു ആഘോഷമാണ്. എന്നാൽ ഇപ്പോൾ വിവാദമായിരിക്കുന്നത് കൊല്ലം Sasthamkotta മുതുപിലാക്കോട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെ ഒരു അത്തപ്പൂക്കളമാണ്. സംഗതി പോലീസ് കേസായി FIR ഇട്ട് കേസെടുത്തിരിക്കുന്നു. അത്തപ്പൂക്കളം ഇട്ടതിനെ ചൊല്ലിയാണ് കേസ്. തുടക്കത്തിൽ തന്നെ ഈ അത്തപ്പൂക്കളം സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദമായി. കലാപമുണ്ടാക്കാൻ വേണ്ടി അത്തപ്പൂക്കളം ഇട്ടുവെന്നാണ് പോലീസ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. സംഗതി അത്തപ്പൂക്കളത്തിന് പിന്നിൽ RSS ആണ്. ക്ഷേത്ര പരിസരത്ത് കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെ കെട്ടുന്നത് കോടതി നിരോധിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഇതിന് വിപരീതമായി ക്ഷേത്ര കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ പ്രധാന വഴിയിൽ അത്തപ്പൂക്കളമിട്ടു. അതുകൊണ്ട് തന്നെ കേസെടുത്ത് അത്തപ്പൂക്കളം ഇട്ടവരെ തൂക്കും എന്ന വാശിയിലാണ് പോലീസ്. ക്ഷേത്രത്തിൽ നിന്ന് വെറും 50 മീറ്റർ ദൂരെ മാത്രമാണ് ഈ അത്തപ്പൂക്കളം. ഒരു വശത്ത് ഛത്രപതി ശിവജിയുടെ പടം വരച്ചിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പകയുണ്ടാക്കാനാണ് എന്നതാണ് ആരോപണം. ഇതൊക്കെ കലാപശ്രമത്തിന്റെ പരിധിയിൽ പോലീസ് കൊണ്ടുവന്നിരിക്കുന്നു. RSSന്റെ കൊടിയെന്ന് സൂചിപ്പിക്കും വിധം പൂക്കൾ കൊണ്ട് കൊടിയുണ്ടാക്കിയതിനെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. ഇക്കാര്യങ്ങളൊക്കെ FIR-ൽ വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് ചാർജ് ചെയ്ത FIR ഇങ്ങനെ: RSS അനുഭാവികളും പ്രവർത്തകരുമായ 1ഉം 2ഉം പ്രതികൾക്കും കണ്ടാലറിയാവുന്ന മറ്റ് 25ഓളം പേർക്കും സ്ഥലത്ത് കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി കരുതലോടും കൂടി ക്ഷേത്ര പരിസരത്ത് കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും കെട്ടുന്നത് കോടതി നിരോധിച്ചിരിക്കെ പ്രതികളായതിന് വിപരീതമായി 4/9/2025 രാത്രി 9 മണിയോടെ Sasthamkotta വില്ലേജിൽപ്പെട്ട മുതുപിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് കയറുന്ന പ്രധാന വഴിയിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ പൂക്കൾ കൊണ്ട് അത്തപ്പൂക്കളവും RSSന്റെ കൊടിയെ സൂചിപ്പിക്കുന്ന വിധം പൂക്കൾ കൊണ്ട് കൊടി നിർമ്മിച്ചും ക്ഷേത്രത്തിൽ നിന്നും 50 മീറ്റർ ദൂരം മാറിയുള്ള ഭാഗത്തായ ഛത്രപതി ശിവജിയുടെ പടം വെച്ച് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് പ്രതികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ തമ്മിൽ കലാപം ഉണ്ടാക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതി വച്ചിരുന്നു. തുടക്കത്തിൽ തന്നെ പോലീസ് ഇത് മായ്ച്ചു കളയണമെന്ന് RSSകാരോട് ആവശ്യപ്പെട്ടുവെന്നാണ് അവരിപ്പോൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യം FIR-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണം എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രവിരോധികളുടെ പട്ടികയിലാണ് എന്ന് മുൻ DGP TP Senkumar സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ: ഏതവൻ പറഞ്ഞാലും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണമെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭരണഘടനയോ നിയമത്തെയോ അല്ല പ്രതിനിധാനം ചെയ്യുന്നത്, രാഷ്ട്രവിരോധികളാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു അത്തപ്പൂക്കളത്തിൽ എഴുതിയാൽ അതിലെന്താണ് തെറ്റ്?
ക്ഷേത്രത്തിൽ നിന്നും വെറും 50 മീറ്റർ അകലെ മാറി ഒരു പൂക്കളമിടുന്നതിൽ എന്തുകൊണ്ട് കലാപശ്രമം എന്ന് പോലീസ് FIR-ൽ ചേർത്തിരിക്കുന്നു. കൊടിതോരണങ്ങൾ കെട്ടരുത് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. എന്നാൽ അത്തപ്പൂക്കളം അതിൽ നിന്നും വിഭിന്നമല്ലേ എന്ന് RSSകാർ ചോദിക്കുന്നു. ഇതൊക്കെ രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് എല്ലാ പകയും ഞങ്ങളുടെ നേർക്ക് തീർക്കുന്നത് എന്ന് വിശ്വാസികളുടെ ചോദ്യം. അയ്യപ്പ സംഗമം ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളുമായി സർക്കാർ വിശ്വാസികളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ RSSന് നേർക്കുള്ള ഈ കുതിരകയറ്റം. ക്ഷേത്രത്തിന് മുന്നിലെ വഴിയിൽ യുവാക്കൾ അത്തപ്പൂക്കളമിടുന്നു. പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നവർ എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ പൂക്കളം നീക്കണമെന്ന് തുടക്കത്തിൽ പോലീസ് ആവശ്യപ്പെട്ടു. മാറ്റിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് യുവാക്കളെ പോലീസ് ഭയപ്പെടുത്തി. CPMകാർ അംഗങ്ങളായ ക്ഷേത്ര കമ്മിറ്റിയാണ് ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളത്തിനെതിരെ പരാതി നൽകിയത് എന്ന് RSSകാർ പറയുന്നു. ഇപ്പോഴിതാ പോലീസിന്റെ നടപടിയിൽ ശക്തമായ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. എന്തുകൊണ്ടാണ് അത്തപ്പൂക്കളത്തിനെതിരെ പോലീസിന് പക എന്ന് ചോദിച്ചു പോകുന്നു സാധാരണ വിശ്വാസികൾ. നിങ്ങൾ പണ്ട് ആനപ്പുറത്ത് ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദികളുടെ ബാനറുകളും ഫോട്ടോകളുമായി ഉറൂസ് നടത്തിയതല്ലേ തൃത്താലയിൽ എന്ന് ചോദിക്കുന്നു സമൂഹ മാധ്യമങ്ങളിൽ ചിലർ. ഇതിനൊക്കെ ഉത്തരം പറഞ്ഞേ തീരൂ. അത് പിന്നെ കലാപശ്രമമല്ലേ? അന്ന് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ബാനറുകൾ ആനപ്പുറത്ത് ഉയർത്തിപ്പിടിക്കാമെങ്കിൽ എന്തുകൊണ്ട് അന്ന് പോലീസിന് കലാപശ്രമത്തിന് കേസെടുക്കാൻ തോന്നിയില്ല എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുന്നു. അത്തപ്പൂക്കളത്തിൽ തീവ്രവാദികൾക്കെതിരെ ഭാരതം നേടിയ നിർണായകമായ ഒരു വിജയത്തെ സൂചിപ്പിക്കുന്നൊരു ഡിസൈൻ കൊടുത്തപ്പോൾ എന്തിനാണ് പിണറായി പോലീസ് ഇടപെടുന്നത്? ഈ നാട്ടിൽ ജിഹാദികൾക്ക് വലിയ ഭൂരിപക്ഷമുണ്ടെന്നല്ലേ ഇത് അർത്ഥമാക്കുന്നതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ. പച്ചവെളിച്ചം പോലീസ് സേനയെ ആകെ വിഴുകിക്കളഞ്ഞോ എന്ന സംശയവും ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിലാണ് കേസെടുത്തത് എന്ന് പോലീസ് പറയുമ്പോൾ ആരാണ് ഈ ക്ഷേത്ര കമ്മിറ്റി എന്ന് തിരികെ ചോദിക്കുകയാണ് RSSകാർ. ക്ഷേത്ര കമ്മിറ്റിയിലുള്ള മിക്കവരും CPMകാരാണ്. അത്തപ്പൂക്കളം ഇടുന്നതിനെതിരെ ക്ഷേത്ര കമ്മിറ്റിയാണ് പരാതി നൽകിയത് എന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഇത്തരമൊരു പരാതി പോലീസിന് മുന്നിലേ ഇല്ല. ക്ഷേത്രത്തിന്റെ മുന്നിലെ വഴിയിൽ പ്രദേശത്തെ യുവാക്കളാണ് പൂക്കളമിട്ടത്. അവർക്ക് രാഷ്ട്രീയ ചായ്വില്ല എന്ന് RSS വിശദീകരിക്കുന്നു. അത്തപ്പൂക്കളമിടാൻ ഇനി പൂക്കളങ്ങളുടെ ഒരു ഡിസൈനിന്റെ ലിസ്റ്റ് ആദ്യം അതത് പോലീസ് സ്റ്റേഷനുകളിൽ എത്തിക്കേണ്ടി വരുമോ എന്ന സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഓണപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയാൽ പോലീസ് കേസെടുക്കുമത്രേ എന്നൊക്കെയാണ് ചിലർ പ്രതികരിക്കുന്നത്. എന്നാൽ പിന്നെ പൂക്കളുടെ ഡിസൈൻ്റെ ലിസ്റ്റും ആദ്യമങ്ങ് ഏമാമാർക്ക് അയച്ചു കൊടുത്തേക്കാം. പോലീസിനിത് കഷ്ടകാലമാണ് എന്ന് തോന്നുന്നു. നേരത്തെ കുന്നംകുളത്ത് സുജിത്ത് എന്ന യുവാവിനെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയ പോലീസിന്റെ അതിക്രൂരത നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ഇപ്പോഴും അതിൻ്റെ പേരിൽ പ്രതിഷേധം ആളിക്കത്തുന്നു.
എന്തുകൊണ്ടാണ് വിവേകവും വകതിരിവുമില്ലാതെയുള്ള കേസുകൾ ഒന്നൊന്നായി പോലീസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്? എല്ലാത്തിനും പിന്നിൽ രാഷ്ട്രീയമാണെന്ന് വ്യക്തമാണ്. ഓണാഘോഷം പൊതുവെ CPMകാർ പല സ്ഥലങ്ങളിലും ഹൈജാക്ക് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. പല പ്രാദേശിക മേഖലകളിലും CPMന്റെ വാർഡ് തല യൂണിറ്റുകൾ ഓണാഘോഷ പരിപാടികളിൽ ഇപ്പോൾ തകർക്കുകയാണ്. മഹാബലി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ അണിനിരത്തി അത്തപ്പൂക്കളമിട്ട് അവർ ആഘോഷിക്കുന്നു. തങ്ങൾക്ക് എന്തുമാകാം, എന്നാൽ മറ്റുള്ളവർക്ക് അതൊന്നുമാകാൻ പാടില്ല. ഇതാണത്രേ പാർട്ടി ലൈൻ. അതിന് ഘടകവിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവനെ പോലീസിനെ ഉപയോഗിച്ച് തൂക്കിയെടുക്കും. കഷ്ടമല്ലേ കേരളത്തിന്റെ ഒരവസ്ഥ. CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓണാഘോഷം നടത്തിയതിന്റെ റീലുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഓണം മൂട് എന്നൊക്കെ പറഞ്ഞ് പാർട്ടി നേതാക്കൾ അടിച്ചു പൊളിച്ച് കൊഴുക്കുകയാണ് ഈ റീലുകളിൽ. എന്നാൽ മറുവശത്ത് ക്ഷേത്രത്തിൽ നിന്ന് 50 മീറ്റർ മാറി ഒരു അത്തപ്പൂക്കളം ഇട്ടതിന്റെ പേരിൽ FIR ഇടുന്നു. ആ യുവാക്കളെ തൂക്കിയെടുക്കാൻ പോലീസ് പരക്കം പായുന്നു. വിചിത്രമാണ് ഈ കാഴ്ചകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.